എന്നാൽ ഒരു സ്ഥലത്ത് അസേർട്ട് ചെയ്തു ഗുരുജി, ഡിസ്കഷനൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട്. അത് 1962-ലാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ നമ്മളുടെ പ്രാതസ്മരണയുണ്ടല്ലോ, ഇപ്പോൾ അത് ഏകാത്മതാ സ്തോത്രം എന്നറിയപ്പെടുന്നു. നേരത്തെ അത് പ്രാതസ്മരണ അഥവാ ഭാരതഭക്തി സ്തോത്രം എന്നായിരുന്നു അതിന്റെ പേര് തുടക്കത്തിൽ. അത് പലതവണ പരിഷ്കരിക്കപ്പെട്ടു. ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാരെ ചേർക്കുക. ഈ RSS വളരുന്നതനുസരിച്ച് ഏകദേശം വളർന്നൊരു സാധനമാണ് ഈ ഏകാത്മതാ സ്തോത്രം. അതിലുള്ള പേരുകൾ നോക്കിയാൽ മതി. പിന്നെ ഇങ്ങനെ കൂട്ടിച്ചേർന്ന് കൂട്ടിച്ചേർന്ന് 62-ലാണെന്ന് തോന്നുന്നു മഹാത്മാഗാന്ധിയുടെ പേര് ഇതിൽ ചേർക്കണം. അപ്പോൾ അതിന് ചർച്ച. അതിൽ മഹാത്മാഗാന്ധിയോട് അത്ര ഇഷ്ടമില്ലാത്ത കുറച്ച് പേരുണ്ട്, അറിയാമല്ലോ. RSSൽ അങ്ങനെ ഒരു വിഭാഗമുണ്ട്. ഓ, ഗാന്ധി ഇത് മുഴുവൻ മണ്ടത്തരമായി പോയി, അതായി പോയി, ഇതായി പോയി. ഗാന്ധിയുടെ ഒരു സമഗ്ര ചിത്രമല്ല, ഒരു പൊളിറ്റിക്കൽ പിക്ചർ നോക്കിയിട്ടാണ് അവരുടെ കമൻറ്റ്. We understand അവരുടെ കമൻസൊക്കെ ശരിയുമാണ്, സിൻസിയറാണ്. But that is not the only Gandhi. Gandhi was bigger than that. അപ്പോൾ ഇത് ചർച്ച ചെയ്ത് തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഗുരുജി അസേർട്ട് ചെയ്തു, ഇത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, എന്റെ ഒരു തീരുമാനമാണ്, ഗാന്ധിജിയെ ചേർക്കണം. അത് അപ്രോപ്രിയേറ്റ് ആയിട്ട് എവിടെ ചേർക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചു. ചേർക്കണോ വേണ്ടേ എന്നുള്ള ചർച്ച വേണ്ട, എവിടെ ചേർക്കണം എന്ന് വേണമെങ്കിൽ ചർച്ച ചെയ്തു. സൈലന്റ്. അങ്ങനെ ഗാന്ധിയുടെ പേര് അന്ന് പ്രാതസ്മരണയിൽ, ഇന്ന് ഏകാത്മതാ സ്തോത്രത്തിൽ. ഒരുപക്ഷേ എന്റെ അറിവിൽ, ഇത് തന്നെ പറഞ്ഞു കേട്ട അറിവാണ് കേട്ടോ, എന്റെ അറിവിൽ ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് ഗുരുജി ചർച്ച വേണ്ട. അല്ലെങ്കിൽ അസേർട്ട് ചെയ്യേണ്ട സ്ഥലമായിരുന്നെങ്കിൽ ഗുരുജി ഭാരതീയ ജനസംഘം തന്നെ ഉണ്ടാക്കാൻ സമ്മതിക്കുമായിരുന്നില്ല. He was basically against politics. വേണ്ട, നമ്മൾ ഇന്ന് വരെ എൻട്രി ചെയ്യില്ല എന്ന് തീരുമാനിച്ച ഏരിയയാണ്, വേണ്ട. ബട്ട് then എല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ. ഇത് മാത്രമല്ല, വൈദ്യുതി ആലോചിച്ച് നോക്കും, ഗുരുജിയുമായിട്ട് 1952 മുതൽ 62 വരെ 10 വർഷം മിണ്ടാതെ സ്വന്തം ഗ്രാമത്തിൽ പോയി താമസിച്ച ആളാണ് ബാലാസാഹിബ് ദേവറസ്. 10 വർഷം. Nobody knew, even today ആർക്കും അറിയില്ല എന്തായിരുന്നു അവർ തമ്മിൽ ഡിസ്പ്യൂട്ട്. ഏതായാലും ദേവറസ്ജി ഇറങ്ങിപ്പോയി സ്വന്തം ഗ്രാമത്തിൽ പോയി ജീവിച്ചു. സംഘത്തിനെതിരെ പ്രസ്താവന ഇറക്കണം, അന്ന് ഈ പ്രസ്താവന ഇറക്കുന്ന പരിപാടിയില്ല, ആ ഒരു കൾച്ചറേ ഇല്ല. Not only in RSS, ഒരു പാർട്ടിക്ക് അങ്ങനെ അയാളെ കുറേ ചീത്ത പറഞ്ഞു പ്രസ്താവന അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളങ്ങ് ഇറങ്ങിപ്പോകും, അത്രേ ഉള്ളൂ. 10 വർഷം കഴിഞ്ഞ് ദേവറസ്ജിക്ക് സുഖമില്ല, ന്യൂമോണിയ ആണെന്ന് അറിഞ്ഞിട്ട് ഗുരുജി ആളെ വിട്ട് നാഗ്പൂർ കൊണ്ടുവന്ന് ചികിത്സിച്ച് കാര്യാലയത്തിൽ താമസിപ്പിച്ച് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞുകൂടാ, ദേവറസ്ജി ആക്റ്റീവായി, സർക്കാരിയാകും വരെ.
ഗുരുജി മരിച്ചു കഴിഞ്ഞ് അടുത്ത സർസംഘചാലകന്റെ പേരെന്താണെന്നറിയാൻ കവർ പൊട്ടിച്ചു നോക്കിയപ്പോൾ മധുകര ദത്താത്രേയ ബാലാസാഹേബ് ദേവറസ്. 10 വർഷം തന്നോട് പിണങ്ങി സംഘം വിട്ടുപോയി താമസിച്ച ആളിനെ തന്റെ പിൻഗാമിയായിട്ട് ഒരാൾ വെക്കണമെങ്കിൽ അസാമാന്യമായ ജനാധിപത്യ ബോധവും പ്രതിപക്ഷ ബഹുമാനവും വേണം. അതായിരുന്നു ഗുരുജി. ഇപ്പോൾ കണ്ടവൻ കഴിഞ്ഞ് ഫാസിസ്റ്റാണ്, ഗോൾവർക്കറായി. They don't know what who was Guruji.